മലയാളത്തിലിറങ്ങി പാന് ഇന്ത്യന് സ്വീകാര്യത നേടിയ Marco അക്കെ രണ്ടാം ഭാഗമുണ്ടാവില്ലെന്ന നടന് ഉണ്ണി മുകുന്ദന്റെ വാക്കുകള് വലിയ ചർച്ചയായിരുന്നു. Marco അക്കെ ചുറ്റും വലിയ നെഗറ്റിവിറ്റിയാണെന്നും അതിനേക്കാള് മികച്ചതും വലുതുമായ സിനിമയുമായി തിരിച്ചെത്താന് ശ്രമിക്കാമെന്നുമായിരുന്നു ഉണ്ണി മുകുന്ദന് പറഞ്ഞത്. എന്നാല് Marco സീരീസ് പൂർണ്ണമായും ഉപേക്ഷിച്ചിട്ടില്ലെന്ന് പറയുകയാണ് നിർമ്മാതാക്കളായ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്. സാമൂഹിക മാധ്യമത്തില് ആരാധകന്റെ കമന്റിന് മറുപടിയായാണ് കമ്പനിയുടെ പ്രതികരണം. Marco രണ്ട് ഇറക്കിവിട് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്. പറ്റൂല്ലെങ്കിൽ റൈറ്റ്സ് വാങ്ങിച്ച് വേറെ പ്രൊഡക്ഷന് ടീമിനെ വെച്ച് ചെയ്യൂ. നല്ല പടമാണ് Marco. അതിന്റെ രണ്ടാം ഭാഗം ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാവും എന്നായിരുന്നു ആരാധകന്റെ കമന്റ്. മാർക്കോയ്ക്ക് നിങ്ങൾ നൽകിയ അളവറ്റ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. Marco സീരീസിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിനാണ് മാർക്കോയുടെ പൂർണ്ണ അവകാശം. മാർക്കോയുടെ യാത്രയ്ക്ക് വലിയ സാധ്യതകളുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ഫ്രാഞ്ചൈസിയുടെ അവകാശങ്ങൾ കൈമാറ്റം ചെയ്യാനോ പങ്കുവെക്കാനോ ഞങ്ങൾ തയ്യാറല്ല എന്നായിരുന്നു ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ മറുപടി. നേരത്തെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് ഹിന്ദി ആരാധകന്റെ ചോദ്യത്തിന് ഉത്തരമായാണ് മാർക്കോയ്ക്ക് രണ്ടാം ഭാഗമുണ്ടാവില്ലെന്ന് ഉണ്ണി മുകുന്ദന് മറുപടി നൽകിയത്. Marco രണ്ട് എന്നുവരും എന്ന ചോദ്യത്തിന് Marco സീരീസുമായി മുന്നോട്ടു പോകാനുള്ള പദ്ധതി ഉപേക്ഷിച്ചിരിക്കുന്നുവെന്നാണ് ഉണ്ണി മറുപടി നൽകിയത്. പ്രോജക്റ്റിനെ ചുറ്റി വളരെയധികം നെഗറ്റിവിറ്റി ഉണ്ട്. മാർക്കോയെക്കാള് വലുതും മികച്ചതുമായ എന്തെങ്കിലും കൊണ്ടുവരാന് ഞാന് പരമാവധി ശ്രമിക്കും. എല്ലാ സ്നേഹത്തിനും പോസിറ്റിവിറ്റിക്കും നന്ദി എന്നായിരുന്നു ഉണ്ണി മുകുന്ദന്റെ കമന്റ്.